നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സഹകരണ മേഖലയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് ബെഫി ജില്ലാ convention. All Kerala Dance Teachers Organisation വാർഷികാഘോഷം നാളെ. പ്രകൃതി ദുരന്തം ഒഴിവാക്കാൻ പരിസ്ഥിതി ഓഡിറ്റിംഗ് നടത്തണമെന്ന് ഹൈക്കോടതി. പട്ടികജാതി വർഗ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച palakkad മെഡിക്കൽ കോളേജ് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി നശിപ്പിക്കുകയാണെന്ന് ദളിത് ഗോത്ര ദേശീയ സമിതി. കേരളത്തിലെ സഹകരണ മേഖലയെ തകർക്കാനുള്ള നീക്കത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്ന് Kerala ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ബെഫി palakkad ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
ഏത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിയോഗിക്കുന്ന ഏജൻസി ആണെങ്കിലും നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. അതെല്ലാം കേരളത്തിനെയാണ് അവർക്ക് ഒരു റാൻഡം സാമ്പിളായിട്ട് എടുത്ത് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ സഹകരണ മേഖല അതിശക്തമായതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ഇവിടുത്തെ ഉള്ള ഒരു സാമ്പിളിംഗ് നടത്തുന്നത്. ആ സാമ്പിളിംഗ് നടത്താൻ ഒരു കാര്യം കാര്യമുണ്ട്. ഞാനിത് ഒരുപാട് തവണ പല വേദികളിലും പറഞ്ഞതാണ്. നമ്മുടെ നിക്ഷേപം എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ട് ലക്ഷത്തി എഴുപതിനായിരം കോടിയാണ് നിക്ഷേപം. One point eight zero lakhs crores ആണ് നമ്മുടെ നിക്ഷേപ വായ്പ. നമ്മുടെ നിക്ഷേപ വായ്പ അനുപാതം ഇരുപത്തിരണ്ട് ശതമാനത്തോളമായി ഇപ്പോഴും. അപ്പൊ ഇത്രയും നിക്ഷേപം ഇത്രയധികം കേരളത്തിൽ പൂൾ ചെയ്യുന്ന നിഷി കേരളത്തിൽ പൂൾ ചെയ്യുന്ന അല്ലെങ്കിൽ കേരളത്തിൽ നിന്നും സ്വീകരിക്കുന്ന നിക്ഷേപം കേരളത്തിൻ്റെതായ പ്രയോജനങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും വളരെ എളുപ്പം എങ്ങനെ നിക്ഷേപം കേരളത്തിന്റെ കടൽ കടന്നു പോകാൻ സാധിക്കും?
Kerala bank Palakkad regional office ഹാളിൽ ചേർന്ന കൺവെൻഷൻ ഫെഡറേഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ടി ആർ രമേശ് ഉദ്ഘാടനം ചെയ്തു. ബെഫി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സജി വർഗീസ്, ഫെഡറേഷൻ സംസ്ഥാന ട്രഷറർ പി വി ജയദേവ്, ജില്ലാ സെക്രട്ടറി എ രാംദാസ്, ജില്ലാ പ്രസിഡന്റ് കെ സി പ്രവീൺ എന്നിവർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് സി ടി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി എൻ രാജു സ്വാഗതവും ട്രഷറർ വി പി ഷീന നന്ദിയും പറഞ്ഞു. കാലാവധി കഴിഞ്ഞ കേരള ബാങ്കിലെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, ജീവനക്കാരുടെ പെൻഷൻ കേരള ബാങ്ക് ഏറ്റെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചു. വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനും പുനരുദ്ധാരണത്തിനും സാലറി ചാലഞ്ചിൽ പങ്കാളികളാവാൻ മുഴുവൻ മെമ്പർമാരും തയ്യാറാകണമെന്നും കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. ആഗോളവൽക്കരണ നയങ്ങൾക്കെതിരെ ബദൽ സൃഷ്ടിക്കുന്ന കേരള ബാങ്കിനെ തകർക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്ന് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ സജി വർഗീസ് പറഞ്ഞു. All Kerala Dance Teachers Organisation വാർഷികാഘോഷം നാളെ.
ആക്റ്റീവായിട്ട് നിൽക്കും. പക്ഷെ നമ്മളെ തടയുന്ന ഒരു സംഭവം പൊതുസമൂഹത്തിൽ നിന്ന് നമുക്ക് കുറച്ച് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാലോ, ഡോക്ടർ നീന പ്രസാദിൻ്റെ അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അതേപോലത്തെ നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വലുതായിട്ട് അനുഭവപ്പെട്ടു, പത്രത്തിലെല്ലാം വന്നു, എല്ലാവരും അറിഞ്ഞു. പക്ഷെ സാധാരണ നൃത്താധ്യാപകർക്കും ഇതേപോലെ പല സ്കൂളിൽ നിന്നായാലും കോമ്പറ്റീഷനായാലും ഈ ചെറിയ ചെറിയ സംഭവങ്ങൾ ഞങ്ങൾക്ക് ഒരുപാട് നേരിടുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ പ്രതിസന്ധി തരണം ചെയ്തിട്ടാണ് ഞങ്ങളിപ്പോഴും ഇതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കലേനോടുള്ള അത്രയും സ്നേഹമുള്ളത് കൊണ്ടാണ്. ഈ കല കൊണ്ട് ഞങ്ങൾ ജീവിക്കുന്നു. ഈ കല കൊണ്ട് മറ്റുള്ളവർക്കും എന്തെങ്കിലും ഉപകാരം ചെയ്യണം, അതായത് നല്ല കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു.
സമൂഹത്തിൽ നിന്നും മത്സരവേദികളിൽ നിന്നും നൃത്താധ്യാപകർ അവഗണന ചെറിയ തോതിലെങ്കിലും നേരിടുന്നുണ്ട്. ജനകീയ കലാരൂപമായ നൃത്തത്തെ പരിപോഷിപ്പിക്കുന്നതിന് സമൂഹത്തിന്റെ പിന്തുണ ആവശ്യമാണ്. സോദാഹരണ പ്രഭാഷണം, ആദരിക്കൽ, കലാപ്രകടനങ്ങൾ എന്നിവ വാർഷികാഘോഷത്തിലുണ്ടാവുമെന്നും ആതിര സന്തോഷ് പറഞ്ഞു. Shobha M, Ashokan K, doctor Haridas, Ramesh N എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. പ്രകൃതി ദുരന്തം ഒഴിവാക്കാൻ പരിസ്ഥിതി ഓഡിറ്റിംഗ് വേണമെന്ന് ഹൈക്കോടതി. പ്രകൃതി ദുരന്തങ്ങൾ ഒഴിവാക്കുന്നതിന് സംസ്ഥാനത്തൊട്ടാകെ പരിസ്ഥിതി ഓഡിറ്റിംഗ് നടത്തേണ്ടതുണ്ടെന്ന് ഹൈക്കോടതി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സ്വമേധയെടുത്ത ഹർജിയിലാണ് ജസ്റ്റിസ് എ കെ ജയശങ്കരൻ നമ്പ്യാരും ജസ്റ്റിസ് വി എം ശ്യാംകുമാറും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം. ഇക്കാര്യത്തിൽ സർക്കാർ നിലപാട് അറിയിക്കാൻ അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് സമയം തേടി. ഹർജിയിൽ കോടതിയെ സഹായിക്കാൻ സീനിയർ അഭിഭാഷകൻ രഞ്ജിത്ത് തമ്പാനെ അമിക്കസ് ക്യൂറിയായി നിയോഗിച്ചു. എല്ലാ വെള്ളിയാഴ്ചയും വിഷയം പരിഗണിക്കുമെന്നും കോടതി പറഞ്ഞു. ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രം, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം, സ്റ്റേറ്റ് എൻവയോൺമെന്റ് ഇമ്പാക്ട് അതോറിറ്റി തുടങ്ങിയവരെ കേസിൽ കക്ഷിയാക്കി. ഇവർക്കെല്ലാം നോട്ടീസ് അയക്കാനും നിർദ്ദേശിച്ചു. വികസന പദ്ധതികൾ നടപ്പാക്കും മുമ്പ് ഏതു തരത്തിലാണ് പ്രകൃതിയെ ബാധിക്കുക എന്നതടക്കം കാര്യങ്ങൾ സമഗ്രമായി പഠിക്കേണ്ടതുണ്ട്. നിലവിൽ സർക്കാർ വകുപ്പുകൾ തമ്മിൽ ഇക്കാര്യത്തിൽ ഏകോപനമില്ലെന്നും കോടതി അഭിപ്രായപ്പെട്ടു. രണ്ട് ജില്ലകൾ ഒഴികെ മറ്റുള്ളവയെല്ലാം മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്നുണ്ടെന്ന് അഡ്വക്കേറ്റ് ജനറൽ വിശദീകരിച്ചു. സ്റ്റേഡിയം ഒരു വർഷത്തിനകം ജില്ലയിലെ കായിക പ്രേമികൾക്കായി തുറന്നുകൊടുക്കുമെന്ന് മന്ത്രി പറഞ്ഞു. K Premkumar M L A അധ്യക്ഷനായി. എം എൽ എമാരായ K Santhakumari, Muhammad Muhsin, K D Prasenan, K Babu, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, നഗരസഭാ chairperson Prameela Sasidharan, collector doctor S Chithra, indoor stadium society secretary T R Ajayan, sports Keralam foundation chief engineer P K Anilkumar, Kozhikode മേഖലാ കായിക യുവജന കാര്യാലയം ഡെപ്യൂട്ടി ഡയറക്ടർ ടി അനീഷ് എന്നിവർ സംസാരിച്ചു. പതിനാല് കോടി അമ്പത് ലക്ഷം രൂപയാണ് ഇൻഡോർ സ്റ്റേഡിയം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ കിഫ്ബി വഴി അനുവദിച്ചത്. ജില്ലയ്ക്ക് കായിക വകുപ്പ് ഇതുവരെ എഴുപത് കോടി രൂപയുടെ പദ്ധതികൾ അനുവദിച്ചു. പട്ടികജാതി വർഗ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച palakkad മെഡിക്കൽ കോളേജ് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി നശിപ്പിക്കുകയാണെന്ന് ദളിത് ഗോത്ര ദേശീയ സമിതി.
നടപ്പിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതുകൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് palakkad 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 ഉള്ള പട്ടികജാതിക്കാർക്ക് അമ്പത് ശതമാനം തൊഴിൽ സാധ്യതകൾ വേണം എന്നുള്ളതാണ് ഞങ്ങൾ അവകാശപ്പെടുന്നത്. അതിന് കാരണം, തക്കതായ കാരണം, kerala ത്തിലെ ഏറ്റവും വലിയ ജില്ലയും പിന്നോക്ക ദരിദ്ര പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ജില്ലയും palakkadാണ്. അപ്പൊ മറ്റു ജില്ലകളിലുള്ള ആ ആൾക്കാർക്ക് ഇവിടെ ധാരാളം തൊഴിൽ സാധ്യതകൾ ലഭിക്കുന്നുണ്ട്. പക്ഷെ palakkadുള്ളവർക്ക് അത്തരം തൊഴിൽ സാധ്യതകൾ വളരെ കുറവാണ് ലഭിക്കുന്നത്. അതിനൊരുപാട് കാരണങ്ങളുമുണ്ട്. ആ കാരണത്തിലേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പട്ടികജാതിക്കാർക്ക് അറുപത് സംവരണവും.
ജീവനക്കാരുടെ നിയമനങ്ങൾ പൂർണ്ണമായും പിന്നോക്കക്കാർക്ക് നൽകണമെന്നും സംസ്ഥാന പ്രസിഡന്റ് എ എൻ കരിങ്കരപ്പുള്ളി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി പത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ palakkad ഇന് അനുവദിച്ച മെഡിക്കൽ കോളേജിനെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി നശിപ്പിക്കുകയാണെന്നും പിന്നോക്ക വകുപ്പ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മെഡിക്കൽ കോളേജിന്റെ ഉടമസ്ഥാവകാശം പട്ടികജാതി പട്ടികവർഗ വകുപ്പിന് കീഴിലാക്കണമെന്നും എ എൻ കരിങ്കരപ്പുള്ളി വ്യക്തമാക്കി. മെഡിക്കൽ കോളേജിൽ ആവശ്യത്തിന് ഡോക്ടർമാരും മറ്റ് ജീവനക്കാരും ആധുനിക സംവിധാനങ്ങളും ആവശ്യപ്പെട്ട് സമരരംഗത്തേക്ക് ഇറങ്ങുമെന്നും എ എൻ കരിങ്കരപ്പുള്ളി പറഞ്ഞു. ജില്ലാ president K K Ravindradas, P V Sahadevan, C Ramachandran എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഡി എച്ച് എസ് നെല്ലിപ്പുഴ സ്കൂളിൽ കേരള ഫോറസ്ട്രി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാവനം പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, അല്ലെങ്കിൽ അവയ്ക്ക് മറ്റുള്ള ജീവജാലങ്ങൾക്ക് വേണ്ടി ഒരു ആവാസ വ്യവസ്ഥ, പ്രത്യേകിച്ച് ഫോറസ്റ്റ് എൻവയോൺമെന്റ്, ആ ഒരു ആവാസ വ്യവസ്ഥ കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാംസ് ഇവിടേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്, നമ്മൾ ചെയ്യാൻ ആ- ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്ന ഒരു വലിയ ഒരു വിപത്താണ് നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പത്തൊൻപതാം നൂറ്റാണ്ട് അല്ലെങ്കിൽ ഇരുപതാം നൂറ്റാണ്ട് തൊട്ടാണ്, ഇരുപത് ഇരുപത്തൊന്ന്.
കാടിനെ അടുത്തറിയാനും അതിനോട് സമരസപ്പെട്ട് ജീവിക്കുവാനും വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കാനും ജൈവ വൈവിധ്യത്തെക്കുറിച്ചും തദ്ദേശ സസ്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുകയും ചെയ്യുക എന്നതാണ് വിദ്യാവനത്തിലൂടെ വിഭാവനം ചെയ്യുന്നത്. Assistant forest conservator Sibin N T ഉദ്ഘാടനം ചെയ്തു. School P T A president P K Abbas അധ്യക്ഷത വഹിച്ചു. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ബിനീഷ് കുമാർ വിദ്യാവനം പദ്ധതി വിശദീകരിച്ചു. പ്രധാന അധ്യാപിക K M Saudath Saleem, project director Amal, deputy range officer B S Bhadrakumar, A Muhammad Ali, K P A Saleem, Alippu Haji, K Muhammad Ali എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പ്രിൻസിപ്പൽ മുഹമ്മദ് കാസിം സ്വാഗതവും forest club coordinator lieutenant P Hamza നന്ദിയും പറഞ്ഞു.
എടുക്കാൻ പറ്റിയില്ല. തിരിച്ചു വിളിക്കുന്നു. തിരിച്ചു വിളിക്കുമ്പോൾ പറഞ്ഞു, ഡി എച്ച് എസ് നെല്ലിപ്പുഴയിലെ ഹംസ മാഷാണ് വിളിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു ഫോറസ്ട്രി ക്ലബ്ബ് വേണം, അതിനെന്താ ചെയ്യേണ്ടത്? ഇതായിരുന്നു ചോദ്യം. എൻ്റെ മുന്നിലിരിക്കുന്ന ഹംസ മാഷ് എന്നോട് വിളിച്ച് ചോദിച്ച ചോദ്യമായിരുന്നു. ആ ചോദ്യത്തിൽ നിന്ന് തുടങ്ങി.
ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഊർജോൽപാദനത്തിന്റെ കുതിച്ചുചാട്ടവുമായി കെ സി ബി. പാരമ്പര്യേതര ഊർജോൽപാദനത്തിൽ കുതിച്ചുചാട്ടം ലക്ഷ്യമിട്ട് കൊഴിഞ്ഞാമ്പാറ മൂങ്കിൽമടയിൽ കെ സി ബിയുടെ സൗരോർജ്ജ നിലയം എത്തുന്നു. ജലസേചന വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള മുപ്പത്തി ആറ് ഏക്കറിലാണ് ആറ് മെഗാവാട്ട് ശേഷി വരുന്ന സൗരോർജ്ജ നിലയം സ്ഥാപിക്കുക. ജലസേചന വകുപ്പിൽ നിന്ന് ഇരുപത്തഞ്ച് വർഷത്തേക്ക് സ്ഥലം പാട്ടത്തിനെടുക്കുന്നതിന് കെ സി ബി അനുമതി നൽകി. ഭൂമി വിട്ടു നൽകാൻ ജലസേചന വകുപ്പിന് സംസ്ഥാന സർക്കാരിന്റെ അനുമതി ലഭിച്ചിട്ടുണ്ട്. കെ സി ബിയുടെ ഉടമസ്ഥതയിൽ സംസ്ഥാനത്ത് നിർമ്മിക്കുന്ന നാലാമത്തെ സൗരോർജ്ജ നിലയമാണ് മൂങ്കിൽമടയിൽ വരുന്നത്. നിലയം യാഥാർത്ഥ്യമാകുന്നതോടെ കെ സി ബിയുടെ നേരിട്ടുള്ള സൗരോർജ്ജോൽപാദനം അറുപത്തിരണ്ട് ദശാംശം ഒന്ന് അഞ്ച് മെഗാവാട്ടായി ഉയരും. വിവിധ നിലയങ്ങളിൽ നിന്ന് നിലവിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം മൂന്ന് നാല് മെഗാവാട്ട് വൈദ്യുതിയാണ് ലഭിക്കുന്നത്. ഇതിൽ കെ സി ബിയുടെ നേരിട്ടുള്ള ഉൽപാദനം അമ്പത്താറ് ദശാംശം ഒന്ന് അഞ്ച് മെഗാവാട്ടാണ്. ബാക്കി നൂറ്റി എൺപത്തെട്ട് ദശാംശം ഒന്ന് ഒമ്പത് മെഗാവാട്ടും സ്വകാര്യ സംരംഭകരിൽ നിന്നാണ്. അഗളി ഒരു മെഗാവാട്ട്, കഞ്ചിക്കോട് മൂന്ന് മെഗാവാട്ട്, ബ്രഹ്മപുരം രണ്ട് ദശാംശം ഏഴ് അഞ്ച് മെഗാവാട്ട് എന്നീ സൗരോർജ്ജ നിലയങ്ങളാണ് കെ സി ബി നേരിട്ട് വൈദ്യുതോൽപാദനം നടത്തുന്നവ. മൂങ്കിൽമട സൗരോർജ്ജ നിലയത്തിന്റെ നിർമ്മാണത്തിന് കുറഞ്ഞ ദർഘാസ് തുക കണക്കാക്കിയിട്ടുള്ളത് ഇരുപത്തെട്ട് ദശാംശം എട്ട് രണ്ട് അഞ്ച് കോടി രൂപയാണെന്ന് കെ സി ബി ഉന്നത ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇതിൽ ഒന്നേ ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപ കേന്ദ്ര സഹായമാണ്. പ്ലാന്റിന്റെ അഞ്ചു വർഷത്തെ നടത്തിപ്പും അറ്റകുറ്റപ്പണിയും അടക്കമുള്ള ചെലവ് ജി എസ് ടി ഇല്ലാതെ ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് രണ്ട് അഞ്ച് കോടി രൂപ വരുമെന്നും അധികൃതർ പറഞ്ഞു. മൂങ്കിൽമട സൗരോർജ്ജ നിലയത്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് കെ വി വണ്ണാമട സബ്സ്റ്റേഷനിലേക്ക് വൈദ്യുതി എത്തിക്കുന്നതിന് നാല് കിലോമീറ്റർ ഭൂഗർഭ കേബിളും മറ്റു അനുബന്ധ സംവിധാനങ്ങളും ഒരുക്കും. ഇതിന് മൂന്ന് ദശാംശം ഏഴ് കോടി രൂപയാണ് ചെലവ് കണക്കാക്കിയിട്ടുള്ളത്. നിലയത്തിലായി ഭൂമി ഏറ്റെടുക്കുന്നതിന് ജലസേചന വകുപ്പുമായി കരാറുണ്ടാക്കുമെന്നും അധികൃതർ പറഞ്ഞു. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നതിനുള്ള ശരാശരി ചെലവിന്റെ മൂന്ന് ശതമാനം കണക്കാക്കി പാട്ടത്തുക നിശ്ചയിക്കാനും വൈദ്യുതി ബോർഡ് യോഗം തീരുമാനിച്ചു. മലമ്പുഴ മിനി ജലവൈദ്യുത പദ്ധതിയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു തുടങ്ങി. വ്യാഴാഴ്ച റൂൾ കർവ് അനുസരിച്ച് നൂറ്റി പതിമൂന്ന് മീറ്റർ എത്തിയതോടെ അണക്കെട്ടിന്റെ നാല് ഷട്ടറും തുറന്നിരുന്നു. ഒപ്പം ജലവൈദ്യുതി ഉൽപാദന കേന്ദ്രത്തിലേക്ക് സെക്കൻഡിൽ നാനൂറ് ഘനഅടി വെള്ളം വിടുന്നുണ്ട്. ഇതിൽ നിന്നാണ് മണിക്കൂറിൽ രണ്ടായിരം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം സംഭരണശേഷി കുറവായതിനാൽ വൈദ്യുതി ഉൽപാദനം കുറഞ്ഞിരുന്നു. ഓണം ഖാദി മേള മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. K Santhakumari M L A അധ്യക്ഷയായി. palakkad നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സഫ്ദർ ഷരീഫ് സമ്മാന കൂപ്പൺ വിതരണം ചെയ്തു. ഖാദി ബോർഡ് അംഗം എസ് ശിവരാമൻ, സർവോദയ സംഘം ജില്ലാ സെക്രട്ടറി കെ പ്രജീഷ്, അകത്തേത്തറ ഖാദി ഉൽപാദക വ്യവസായ സഹകരണ സംഘം സെക്രട്ടറി സിനി, ജില്ലാ വ്യവസായ കേന്ദ്രം പ്രതിനിധി ദീപു, lead bank manager P T Anilkumar, Hantex regional manager Shailesh Kumar, project officer S Krishna എന്നിവർ സംസാരിച്ചു. സെപ്റ്റംബർ പതിനാലിനാണ് ഇത്തവണത്തെ ഓണം ഖാദി മേള. ഖാദി വസ്ത്രങ്ങൾക്ക് മുപ്പത് ശതമാനം വരെ സർക്കാർ റിബേറ്റും സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർക്ക് ഒരു ലക്ഷം രൂപ വരെ വ്യവസ്ഥയിൽ ക്രെഡിറ്റ് സൗകര്യവുമുണ്ട്. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങളും മേളയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഇടവേള.
Premdeep jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച ടു തൗസൻഡ് ട്വന്റി ഫോർ, ചിങ്ങം ഒന്ന് മുതൽ മുപ്പത് വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. Premdeep Jewels Golden Diamonds, College Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels Gold and Diamonds.
Pattambi ബൈപ്പാസിന് സമീപത്ത് നിന്ന് എം ഡി എം എയുമായി രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. പട്ടാമ്പി സ്വദേശികളായ മുഹമ്മദ് ഷഹീൻ ഇരുപത്തിമൂന്ന്, ഷാഹുൽ ഹമീദ് ഇരുപത്തിമൂന്ന് എന്നിവരെയാണ് പിടികൂടിയത്. ഇവരിൽ നിന്ന് രണ്ട് ദശാംശം ആറ് ഒന്ന് gram M D M A പിടിച്ചെടുത്തു. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. കേസിലെ കൂടുതൽ പ്രതികൾ ഉടൻ അറസ്റ്റിലാകുമെന്ന് police അറിയിച്ചു. പട്ടാമ്പി മേഖലയിലെ ലഹരി വിൽപ്പന തടയുന്നതിന് പ്രത്യേക സംഘം രൂപീകരിച്ച് പരിശോധന നടത്തുന്നുണ്ട്. ഷൊർണൂർ D Y S P R Manoj Kumar, Pattambi inspector P K Padmarajan, S ഐമാരായ കെ മണികണ്ഠൻ, കെ പി മണികണ്ഠൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തുന്നത്. കുമാരനാശാൻ ശതാബ്ദി ആഘോഷം. കവിതയിലെ ഭാവാർദ്രത കൊണ്ട് അസമത്വത്തിനെതിരെ പോരാട്ടം നടത്തിയ ആശാൻ ശതാബ്ദി ആഘോഷം palakkad സുൽത്താൻപേട്ട പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്നു. പതിനേഴിന് ശനിയാഴ്ച കാലത്ത് പത്ത് മണി മുതൽ തുടങ്ങുന്ന പരിപാടി പ്രമുഖ പ്രഭാഷകൻ എം എം നാരായണൻ ഉദ്ഘാടനം ചെയ്യും. Doctor P Murali, doctor U Jayaprakash, doctor K P Ravichandran, doctor V Tisha, കവി സതീഷ് കൊയിലത്ത് എന്നിവർ ആശാൻ കവിതകളെക്കുറിച്ച് സംസാരിക്കും. ഉച്ചയ്ക്ക് ശേഷം കുട്ടികളുടെ കാവ്യോത്സവവും ഉണ്ടാവും. ചാണകം ഇനി വളം മാത്രമല്ല, ചെടിച്ചട്ടിയുമാക്കാം. ചാണകം വളം മാത്രമല്ല, ഇതുപയോഗിച്ച് ആകർഷകമായ ചട്ടികൾ ഉണ്ടാക്കാമെന്ന് തെളിയിക്കുകയാണ് തിരുവാങ്കുന്ന് കന്നുകാലി ഗവേഷണ കേന്ദ്രം. പുതിയൊരു വിപണന സാധ്യത തുറന്നിടുന്നതിനൊപ്പം കാർഷിക മേഖലയിലും വീട്ടുപരിസരങ്ങളിലും പരിസ്ഥിതി സൗഹൃദവും പ്ലാസ്റ്റിക് വിമുക്തമാക്കുക കൂടിയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വെറ്റിനറി സർവകലാശാലയ്ക്ക് കീഴിലുള്ള അഞ്ച് ഫാമുകളിൽ തിരുവിഴാംകുന്ന് കന്നുകാലി ഗവേഷണ കേന്ദ്രത്തിൽ മാത്രമാണ് ചാണകച്ചട്ടി നിർമ്മാണത്തിന് തുടക്കമിട്ടത്. വെറ്റിനറി ബിരുദ വിദ്യാർത്ഥികൾ ഇന്റേൺഷിപ്പിന്റെ ഭാഗമായുള്ള സംരംഭകത്വ വികസന പദ്ധതിയിലാണ് ചട്ടികൾ നിർമ്മിച്ചെടുത്തത്. ജൂലൈയിലാണ് തുടക്കം. ഇതിനകം നൂറിനടുത്ത് ചട്ടികൾ നിർമ്മിച്ചു കഴിഞ്ഞു. സർവകലാശാലയുടെ വിപണന കേന്ദ്രങ്ങൾ വഴി വിറ്റഴിക്കാനാണ് തീരുമാനം. അഞ്ഞൂറ് ഗ്രാം തൂക്കമുള്ള ചട്ടികൾ ഇരുപത് രൂപയ്ക്കാണ് വിൽക്കുക. പതിനഞ്ച് രൂപയെ നിർമ്മാണ ചെലവിനുള്ളൂ. പ്രത്യേകം നിർമ്മിച്ച പോളി ഹൗസിൽ പകുതി ഈർപ്പം നിലനിർത്തി ചാണകം ഉണക്കിയെടുക്കും. പിന്നീട് അതിനെ കുഴച്ച് പരുവമാക്കിയ ശേഷം ചട്ടിയുടെ മാതൃകയിലുള്ള അച്ചിൽ നിറയ്ക്കും. ഇതെടുത്ത് ഒരാഴ്ചയോളം വെയിലിൽ ഉണക്കിയെടുക്കുന്നതോടെ ബലമുള്ളതായി മാറും. ഒരു വർഷം നീണ്ട പരീക്ഷണത്തിനൊടുവിലാണ് ചട്ടി നിർമ്മാണം സാധ്യമായത്. കന്നുകാലി ഫാമുകളിൽ നേരിടുന്ന മാലിന്യ സംസ്കരണ പ്രതിസന്ധി മറികടക്കാനും ഇതുവഴി കഴിയുമെന്ന് ഗവേഷണ കേന്ദ്രം മേധാവി എ പ്രസാദ് പറഞ്ഞു. ഈർപ്പമുള്ള സ്ഥലങ്ങളിൽ ആറു മാസത്തോളവും മറ്റിടങ്ങളിൽ ദീർഘകാലവും ചട്ടികൾ കേടുകൂടാതെയിരിക്കും. തൈകൾ വളരാനുള്ള വളവും ഇതിൽ നിന്നും ലഭിക്കും. സ്ഥല സൗകര്യം ചാണകത്തിന്റെ ലഭ്യതയും കണക്കിലെടുത്താണ് തിരുവിഴാംകുന്ന് ഫാമിനെ തിരഞ്ഞെടുത്തത്. ഇതിനുള്ള യന്ത്രസാമഗ്രികളും സർവകലാശാലയാണ് ലഭ്യമാക്കിയത്. വിദ്യാർത്ഥികളായ ദിൽഷ കരീം, ജ്യോതിലക്ഷ്മി വിജയൻ, കെ പത്മ, നഹാരിക, ശിവദാസ് കെ, ഹൃദ്യ, ആതിര മുരളി എന്നിവരാണ് ചട്ടി നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. Agricultural assistant professor Akhila C Thampi, doctor S Pramod, senior farm supervisor Suresh Babu എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Karakkalakulambu road പൊട്ടിവീണു. രണ്ടു പതിറ്റാണ്ടിന് മുമ്പ് കോൺക്രീറ്റ് ചെയ്തതാണ് കരക്കലക്കുളമ്പ് റോഡ്. നിലവിൽ മെറ്റലുകൾ അടർന്നും വിണ്ടുകീറിയും തകർന്ന നിലയിലാണ് പാത.
പരാതി പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായെങ്കിലും ഫലമില്ലെന്ന് കരക്കലക്കുളമ്പ് നിവാസികൾ പറയുന്നു. പെരുമാട്ടി പഞ്ചായത്തിലെ നാലാം വാർഡിലാണ് കരക്കലക്കുളമ്പ് റോഡ്. ഇവിടുത്തെ താമസക്കാരിൽ ഏറെയും എസ് സി വിഭാഗത്തിലുള്ളവരാണ്. റോഡിന്റെ നാനൂറ് മീറ്ററോളം തോടിനു സമാന്തരമായിട്ടുള്ളതാണ്. വലിയ വാഹനങ്ങൾ വന്നാൽ കുഴിയിൽ താഴ്ന്നു പോകുമെന്നതിനാൽ ഓട്ടോറിക്ഷ പോലും ഇതുവഴി വരാൻ തയ്യാറാകാത്ത സ്ഥിതിയുമുണ്ട്. ഇതിനിടെ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിടാൻ ചാൽ കീറിയതോടെ റോഡ് കൂടുതൽ തകർന്നു. ഗ്രാമസഭകൾ ചേരുമ്പോൾ പരാതി പറയാറുണ്ടെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് കരക്കലക്കുളമ്പുകാർ പറയുന്നു. പദ്ധതിയുടെ അടങ്കൽ തയ്യാറാക്കിയിട്ടുണ്ടെന്നും എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ഉടനെ റോഡ് പണി ആരംഭിക്കുമെന്നും പെരുമാട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റിഷ പ്രേംകുമാർ പറഞ്ഞു. അകലൂർ ചേന്നമ്പുറ ക്ഷേത്രത്തിൽ ഇല്ലം നിറ. അകലൂർ ചേന്നപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഇല്ലം നിറ നടന്നു. വെള്ളിയാഴ്ച രാവിലെ മേൽശാന്തി വിഷ്ണു നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകളോടെ ചടങ്ങുകൾ തുടങ്ങി. തുടർന്ന് കതിർക്കുലകൾ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പിച്ചു. പ്രത്യേക പൂജകൾക്ക് ശേഷം കതിർക്കുല ദേവന് സമർപ്പിച്ചു. പിന്നീട് ഭക്തർക്ക് വിതരണം ചെയ്തു. വൈകിട്ട് ദീപാലങ്കാരവും വിശേഷാൽ പൂജകളും ഉണ്ടായി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സഹകരണ മേഖലയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് ബെഫി ജില്ലാ convention. All Kerala dance teachers organisation വാർഷികാഘോഷം നാളെ. പ്രകൃതി ദുരന്തം ഒഴിവാക്കാൻ പരിസ്ഥിതി ഓഡിറ്റിംഗ് നടത്തണമെന്ന് ഹൈക്കോടതി. പട്ടികജാതി വർഗ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച palakkad മെഡിക്കൽ കോളേജ് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി നശിപ്പിക്കുകയാണെന്ന് ദളിത് ഗോത്ര ദേശീയ സമിതി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.